സരിഗമ പദനി സ ഗരി സ ഗരി സ
മോനെ ലോകിതാശോ, കരയാതിരിക്കും മോനെ. അമ്മയുടെ പൊന്ന്, അമ്മ ഇപ്പം വരാം ബാവ.
സരിഗമ പദനി സ ഗരി സ ഗരി സ ഗരി സ. വാ! നിന്റെ കുഞ്ഞിന് ഒട്ടും സംഗീതബോധമില്ല ചന്ദ്രു. ഗരിസ പദനി നിസാനിക പദാനിസ.
നീ എവിടേക്കാണ് ഈ ഓടിപ്പിടിച്ച് പോണത്?
കുഞ്ഞ്
ആ കുഞ്ഞ് കാലത്ത് തൊട്ട് അതിന് കാറാനേ നേരമുള്ളൂ. കാക്ക കുഞ്ഞിന്റെ ജന്മെന്നാ തോന്നണത്. ദേ ഈ തുണികളെല്ലാം കൊണ്ടുപോയി അലക്കിയേക്കണം.
മോനെ ലോകിതാശോ, അമ്മ ഈ തുണിയെല്ലാം കഴുകി ഉടനെ വരാം മോനെ. എന്നിട്ട് അമ്മ പാല് തരാട്ടോ. കരയല്ലേടാ പൊന്നെ.
ഒരു കൊടുങ്കാറ്റ് അവസാനിച്ചു.
നിൽക്കണേ അവിടെ. നീ എവിടേക്കാ?
തുണി കഴുകാൻ.
അപ്പൊ ബാക്കിയുള്ള വിറക് നിന്റെ അച്ഛൻ വന്ന് കയറുമോടി? ആദ്യം ആ പണി തീർക്ക്, എന്നിട്ട് മതി അലക്ക്.
അപ്പൊ പിന്നെ ഈ പഴന്തുണിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടത് എന്തിനാ ഭദ്രേ? ഓ, ഈ പണി തീർന്നാലും കുഴപ്പമില്ല, ഇനി ഒരുപാട് പണിയുണ്ടെന്ന് സുഭദ്ര ഓർമ്മിപ്പിക്കാനായിരിക്കും അല്ലേ?
തമ്പുരാട്ടി, എല്ലാ ജോലിയും തീരുമ്പോഴേക്കും നേരെ ഒത്തിരിയാവും. അതുകൊണ്ട് കുഞ്ഞിന് ഞാൻ ഇത്തിരി പാല് കൊടുത്തോട്ടെ. കാലത്തോട്ടേ അത് പട്ടിണിയാ.
ഭദ്രേ, അവിടെ തുപ്പല്ലേ ഭദ്രേ, തുപ്പല്ലേ ഭദ്രേ, തുപ്പാൻ കുടി തരാം, തുപ്പാൻ കുടി തരാം, തുപ്പാൻ കുടി തരാം. ഇത് കഴിക്കോ ചന്ദ്രു.
വെള്ളം ഒഴിച്ചിട്ടാണോടി പടുമരം വളർന്നത്? കുറച്ചു നേരം പട്ടിണി കിടന്നെന്ന് വെച്ച് അത് ചത്തൊന്നും പോകത്തില്ലല്ലോ. വയറ്റിലുള്ള നിന്നെ കെട്ടിയെടുക്കുമ്പോ അതിങ്ങനെ ദുരിതമാകുമെന്ന് ഞാൻ കരുതിയില്ല.
അങ്ങനെ പറയല്ലേ, പെറ്റണീറ്റ് അന്ന് തന്നെ അടിയൻ ജോലി ചെയ്യാൻ തുടങ്ങിയതല്ലേ.
പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നടി? നിന്റെ പേരെടുത്ത് പ്രസവരക്ഷയും തന്ന് ഞാൻ നിന്റെ ഭാര്യക്കാരിയായി നിൽക്കണമായിരുന്നു. പ്രസവത്തിൽ അത് ചത്തുപോയിരുന്നെങ്കിൽ ഒരു ശല്യം ഒഴിവാമായിരുന്നു.
അയ്യോ, അതൊരു മനുഷ്യക്കുഞ്ഞല്ലേ, അതിനുമില്ലേ ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം. ഒന്ന് വളർന്ന് നടന്ന് കാലുറച്ചോട്ടെ തമ്പുരാട്ടി. അവനും ഈ കുടുംബത്തിന് വേണ്ടി ആവുന്ന ജോലികളൊക്കെ ചെയ്തോളും.
അതിനുള്ള ആയുസ് അതിനുണ്ടെങ്കിൽ നിന്നെ വിസ്തരിക്കാൻ നിൽക്കാണ്ട് പോയി പണി നോക്കടി ഭൂദേവി.
തമ്പുരാട്ടി.
അങ്ങനെയൊക്കെ പറയാമോ ഭദ്രേ?
എന്താ ആ കൊച്ചു നിങ്ങളുടെ പേരക്കിടാവാണോ?
കൊച്ചല്ല, പാവല്ലേ ഇവൾ ചന്ദ്രു.
പാവം, കാലത്ത് തൊട്ട് വായിൽ വെള്ളം വലിപ്പിച്ച് ഇവിടെ കുത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം.
ആഹാ.
എന്തെങ്കിലും പേരുദോഷം കേൾപ്പിച്ച രണ്ടിനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി ഞാൻ.
ഭദ്രേ, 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 അങ്ങനെ പേരുദോഷം കേൾപ്പിക്കുന്ന ഒരുത്തനാണ് ഞാനെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
തോന്നിയതുകൊണ്ടാണല്ലോ പറഞ്ഞത്. മര്യാദയ്ക്ക് ഇരുന്ന് സംഗീത സാധകം നടത്തിക്കോണം. 10-36 കൊല്ലായി സംഗീതം പഠിക്കാൻ തുടങ്ങിയിട്ട് ഇക്കുറിയെങ്കിലും കൊട്ടാരത്തിൽ അരങ്ങേറ്റം നടത്തി പട്ടും കിഴിയും വാങ്ങിയില്ലെങ്കിൽ അപ്പോഴെന്റെ വിധം മാറും.
സരിഗമ പദനി സദാ ഗരി ദാ ഗരി ദാ ഗരി ദാ ഗരി സരിഗമ പദനി സദാ ഗരി സ ഗരി സ ഗരി സ സ സ ഗരി സ സ സ രി രി ഗ ഗ.
നൃത്യം.
പട്ടും കിഴിയും വാങ്ങണം പോലും ആട്ടും തൊഴിലും കിട്ടാതിരുന്ന ഭാഗ്യം. സരിഗമ പദനി സദാ ഗരി സദാ.
തമ്പുരാനെ, കുഞ്ഞിപ്പോന്ന് കരച്ചിൽ നിർത്തി ഉറങ്ങിയതേ ഉള്ളൂ. ഇനിയും അതിനെ പാട്ടുപാടി ഉണർത്തിയാൽ അടിയന്റെ എല്ലാ ജോലിയും കഷ്ടത്തിലാവും.
സാധാരണ പാട്ട് കേട്ടാൽ കുട്ടികൾ ഉറങ്ങാറാണല്ലോ ചന്ദ്രു പതിവ്.
അത് പാട്ട് പാടിയാലല്ലേ.
തമാശ പറഞ്ഞു ചന്ദ്രു, തമാശ പറഞ്ഞു. അടി അടി അടി. മരം കരിവേങ്ങയാണല്ലേ, അതാ ഇത്ര കടുപ്പം. വെട്ടിക്കോളൂ വെട്ടിക്കോളൂ ചന്ദ്രു. ഇങ്ങനെയാണോ മഴ പിടിക്കേണ്ടത്? അല്ല, ഇങ്ങനെയാണോ മഴ പിടിക്കേണ്ടത്? ഞാൻ കാണിച്ചു, ഞാൻ കാണിച്ചു. മഴ ഇവിടെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഈ കൈ ഇങ്ങനെ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് ഇങ്ങനെ അതാ ഇങ്ങനെ പിടിച്ച ഇങ്ങനെ ആഞ്ഞ്. അയ്യോ അയ്യോ.
ആ, അങ്ങനെ നീട്ടി പാടും. ഇപ്പോൾ സ്വരസ്ഥാനങ്ങൾ ഏതാണ്ട് ശരിയായിട്ടുണ്ട്.
സ്വരസ്ഥാനം അസ്ഥാനത്തും അത് വീഴാതിരുന്നത് ഭാഗ്യം.
തമ്പുരാനെ, എന്നെ എന്റെ ജോലി ചെയ്യാൻ അനുവദിക്കുക. പറഞ്ഞ സമയത്ത് പണി തീർത്തില്ലെങ്കിൽ തമ്പുരാട്ടിയുടെ വഴക്ക് കേൾക്കേണ്ടത് അടിയനാ.
അവളല്ലെങ്കിൽ ഒരു മൂഷാട്ടയാ, നിന്നെ പോലെയല്ല. നീ വന്നത് മുതൽ എനിക്ക് കിട്ടുന്ന വഴക്കിന്റെ പകുതി കുറഞ്ഞു. വഴക്കുപോലെ തന്നെ എല്ലാം നമുക്ക് പരസ്പരം പങ്കുവെച്ചൂടെ ചന്ദ്രു?
എന്താ?
പെട്ടെന്ന് ഇതൊക്കെ അടുക്കി പെറുക്കി വെച്ചോളാം, അവൾ ഇപ്പൊ വരും. മൂഷാട്ട നിന്നെ പോലെയല്ല. ഇപ്പൊ വീണ് പല്ലൊടിഞ്ഞേനെ. ചന്ദ്രു, വിറകൊക്കെ മനോഹരമായി അടുക്കി പെറുക്കി വെക്കണം കേട്ടോ. അതാ ഇങ്ങനെ. ഇനി ഞാൻ കാണിച്ചതില്ലെന്ന് പറയരുത്.
എനിക്കറിയാം, തമ്പുരാൻ അവിടെ നിന്ന് എണീറ്റ് മാറി തന്നാ മതി.
എഴുന്നേറ്റ് മാറണമെന്നുണ്ട്, പക്ഷേ മനസ്സ് എത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല. ഒരു കൈ തന്ന് സഹായിക്കാമോ? ഒരു അച്ഛനെ പോലെ കരുതി ഒരു കൈ തന്ന് സഹായിക്കൂഞ്ഞേ. ഓ, ഞാനൊരു മകളാണെന്ന് കരുതായിരുന്ന പോരെ. പറ്റിച്ചേ ചന്ദ്രുനെ, പറ്റിച്ചേ പറ്റിച്ചേ
എന്താ അവിടെ ഒരു കളിച്ചിരി?
പറ്റിയില്ലയോ. വല വല കളകളഹം സാഞ്ചിതഗമനേ ചാരുശീലേ ചാരുശീലേ.
തമ്പുരാനെ, 200 തുല സ്വർണം എന്റെ മാനത്തിന്റെ വിലയാണെന്ന് ധരിച്ചേക്കരുത്. മരിക്കുവോളം ഈ വീടിന് വേണ്ടി ഒരു മാടിനെ പോലെ ഞാൻ പണി പേറിക്കോളാം. വിശന്ന് കരയുന്ന എന്റെ കുഞ്ഞിന് പാലൂട്ടുക പോലും ചെയ്യാതെ ചുരുത്തുന്ന മാറുമായി ഞാൻ നിങ്ങൾക്ക് വെച്ച് വിളമ്പിക്കോളാം, എച്ചിലെടുത്തോളാം. പക്ഷേ എന്റെ പ്രാണേശ്വരനായ Harichandran ന്റെ കരസ്പർശത്തിന്റെ വിശുദ്ധി ഇപ്പോഴും നിലനിൽക്കുന്ന എന്റെ ശരീരത്തിൽ ഇനി സ്പർശിച്ചാൽ ഞാൻ നിലമറന്ന് പ്രവർത്തിച്ചൊന്നു വരും.
പ്രവർത്തിക്കടി, നില മറന്ന് നീ പ്രവർത്തിക്കടി.
ആജ്ഞാപിക്കുന്നോടി അത് ഉടമയോട് നിന്നെ ഞാൻ കാണിച്ചു തരാമോ?
എടി ഒരുപ്പെട്ടാളെ,
ഒന്നുമില്ലെങ്കിൽ ഇവിടെ അച്ഛന്റെ പ്രായമില്ല എനിക്ക്. എന്നിട്ട് ഈ പട്ടാപ്പാല് നാലാള് കാണില്ലേ എന്നെ മാനം കെടുത്താൻ നോക്കി പട്ടേ.
മിണ്ടിപ്പോവരുത്. നിന്റെ അഴിഞ്ഞാട്ടം ഇവിടെ നടക്കില്ല. ആരുടെയോ കുഞ്ഞിനെ വയറ്റിലിട്ടോണ്ട് നീ ഇവിടെ വന്നപ്പോഴേ എനിക്ക് തോന്നിയതാ നീ ഒരു പിഴയാണെന്ന്. ഇനി 4 ദിവസത്തിന് നിനക്ക് ഈ വീട്ടിൽ നിന്ന് പച്ചവെള്ളം തരത്തില്ല. അങ്ങനെയെങ്കിലും നിന്റെ കമ്പം ഒന്ന് അടങ്ങുമെന്ന് ഞാൻ നോക്കട്ടെ. പോടി, പണികളെല്ലാം ചെയ്തു തീർത്ത് ഈ പടിക്ക് പുറത്ത് അന്തി ഉറങ്ങിയാൽ മതി നീയും നിന്റെ കുഞ്ഞും.
നീ തക്ക സമയത്ത് വന്ന് നന്നായി, ഇല്ലെങ്കിൽ ഇവിടെ എന്നെ സകലതും കവർന്നെടുത്താല്.
മകളുടെ പ്രായമുള്ള ഒരു പെണ്ണിനെ ഞാനൊരു വിഡ്ഢിയല്ല.
മഹാറാണി, അയോധ്യയ്ക്കൊരു അനന്തരാവകാശി ഉണ്ടായി കാണാൻ ഞങ്ങൾക്കെല്ലാം വലിയ കൊതിയുണ്ട്. Harichandran ന്റെ സത്യസന്ധതയ്ക്ക് ഒരു പിന്തുടർച്ചക്കാരൻ. കൊട്ടാരാങ്കണത്തിൽ വീണ് പാഴായി പോകുന്ന മാമ്പഴങ്ങൾ ഓടിച്ചെന്നെടുക്കാൻ ഒരു കുസൃതി. അങ്ങനെ ഒരു കുഞ്ഞിനെ എന്ന് മഹാറാണി അയോധ്യയ്ക്ക് നൽകും? അങ്ങനെ ഒരു നിധിക്ക് വേണ്ടി അയോധ്യ കാത്തിരിക്കുന്നു കൊതിയോടെ.
അമ്മ പണികളെല്ലാം തീർത്തു വരുമ്പോഴേക്കും പാതിരാത്രിയായി. അത്രയും നേരം എന്റെ പൊന്നു വിശന്ന് കരഞ്ഞുവല്ലേ? ഇവിടെ ഈ മരച്ചോട്ടില് മഞ്ഞും മഴയും കൊണ്ട് കിടക്കേണ്ടവനല്ല നീ. അങ്ങ് അയോധ്യയുടെ കൊട്ടാരത്തിൽ രാജകുമാരനായി വളരേണ്ടവൻ, അയോധ്യ നിവാസികളുടെ മുഴുവൻ പൊന്നോമനിയായ രാജകുമാരൻ, ഭാരതവർഷം കണ്ട ഏറ്റവും നീതിമാനും ക്ഷാത്രവീരനുമായ മഹാരാജാവാണ് നിന്റെ അച്ഛൻ. അച്ഛന്റെ മുഖം കണ്ടിട്ടില്ലല്ലോ എന്റെ പൊന്ന്. ദാ ആ ചന്ദ്രനെ പോലെ മുടിയിഴകൾ ഈ രാത്രി പോലെ ഇരുണ്ടിടതൂർന്ന്, കണ്ണുകൾ നക്ഷത്രങ്ങളെ പോലെ. ഒരു ദിവസം അച്ഛൻ വരും എന്നെയും നിന്നെയും കൊണ്ടുപോകാൻ.